അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എട്ടാം ക്ലാസ്സിലെ ഫിഖ്ഹ് വാർഷിക പരീക്ഷ 2018-ലെ ചോദ്യങ്ങൾ പരിശോധിക്കാം. അപ്പോൾ ഇതിലും ആറാമത്തെ പാഠം മുതലുള്ള ചോദ്യങ്ങൾ നമുക്ക് കണ്ടെത്തിയാൽ മതി. അവന്റെ ഉത്തരങ്ങൾ ഇൻഷാ അല്ലാഹ് കമൻറ്റിൽ അത് ടൈപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഒന്ന്, കോളത്തിൽ ശരി അടയാളപ്പെടുത്താനാണല്ലോ. ഒന്ന്, ചെയ്താൽ കൂലി ലഭിക്കുന്നത് ഉപേക്ഷിച്ചാൽ ശിക്ഷയില്ലാത്തതും. വാജിബ്, സുന്നത്ത്, കറാഹത്ത്, അതൊക്കെ ഒന്നാമത്തെ പാഠത്തിൽ അത് വരൂല. രണ്ട്, അവസാനത്തെ അത്തഹിയാത്തിൽ ഇരിക്കേണ്ട ഇരുത്തേതാ? തറബു, ഇഫ്തിറാഷ്, തവറുക്ക്. മൂന്ന്, ഹുഫ തടവുന്നതിന്റെ ഷർത്തുകൾ എത്ര? അർബാത്തൻ, ഹംസത്തൻ, സിത്തത്തൻ. നാല്, നബിമാരുടെ ഖബറിനരികിൽ മൂത്രമൊഴിക്കൽ ഹറാമ്, കറാഹത്ത്, ജായിസ്. അഞ്ച്, മനുഷ്യ മാലിന്യങ്ങളിൽ നജസായത് ബുസാക്ക്, അറക്ക്, വതി. ഇപ്പം ഈ പറഞ്ഞതിൽ അല്ലേ, ബുസാക്ക് എന്ന് തൊപ്പ് നീരാണ്, അറക്ക് വിയർപ്പാണ്, വതി വതി എന്ന് വെച്ചാൽ എന്താ? മതജലം. വതിയും മതിയും ഉണ്ടല്ലോ അതിൽ. ഇതിലേതാണ് നജസ്? ആറ്, തയമ്മും ഷറാക്കപ്പെട്ട ഹിജ്റ വർഷം ഏതാണ്? 6, 2, 4. ഏഴ്, ഹൈദ് രക്തം അവസാനിച്ചാൽ കുളിക്കുന്നതിന് മുമ്പ് അനുവദനീയമാണ്. എന്താണ്? ത്വലാഖ്, തവാഫ്, അൽ ജിമാ. എട്ട്, ജനങ്ങൾ സംസാരിക്കുന്ന സ്ഥലങ്ങളിൽ കാഷ്ടിക്കലിന്റെ വിധി ഹറാമ്, കറാഹത്ത്, ജായിസ്. പിന്നെ ഒമ്പത്, അവസാനത്തെ അത്തഹിയാത്തിന് ശേഷം നബിയുടെ കുടുംബത്തിന്റെ മേൽ സ്വലാത്ത് ചെല്ലൽ ബാഅ് അബാദ് സ്വലാത്താണോ, ഹൈആത്ത് സുന്നത്താണോ, റുക്കിനാണോ, ഫറലാണോ എന്നാണ് ചോദ്യം. അവസാനത്തെ അത്തഹിയാത്തിന് ശേഷം നബിയുടെ കുടുംബത്തിന്റെ മേൽ സ്വലാത്ത് ചെല്ലൽ. ഇനി 10, 2 വയസ്സ് തികയാത്ത പാലൊഴികെ മറ്റൊന്നും ഭക്ഷിച്ചിട്ടില്ലാത്ത ആൺകുട്ടിയുടെ മൂത്രം മുഗല്ലതാണോ, മുഖഫഫാണോ, മുത്തവസിത്തത്താണോ? അതായത് കാഠിന്യമുള്ള നജസാണോ, ലഘുവായതാണോ, മുത്തവസ്സ മധ്യമായതാണോ? അപ്പോൾ ഇതിൽ വന്ന ചോദ്യങ്ങളിൽ 6-ന് താഴെയുള്ള ചോദ്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ ഇൻഷാ അല്ലാ ആ കമൻറ്റിലായിട്ട് അതിന്റെ ഉത്തരങ്ങളും പാഠങ്ങളും എന്ത് ചെയ്യും, എഴുതി വിടും. ഇനി ചേരുമ്പടി ഇറക്കാനാണ്ട. ഈസാലു തുറാബിലൽ വജിഹി വൽ യദൈനി, മുഖത്തിലേക്കും രണ്ട് കൈയിലേക്കും മണ്ണിനെ ചേർക്കുന്നതിന് എന്താ പറയുക? ഇവിടെ എന്താണ്? തൊഹാറത്താണോ, വിലാദത്താണോ, തയമുമാണോ, ഗുസ്ലാണോ, നജാസത്താണോ? ഏതാണ് അതിന്? 2, 12, സൈലാനുൽ മായല ജമീൽ ബദനി ബി നിയത്ത്, നിയത്തോടുകൂടി ശരീരം മുഴുവനും വെള്ളം ഒലിക്കുന്നതിനാണ്, വെള്ളത്തെ ചേർക്കുക, വെള്ളത്തെ ഒലിപ്പിക്കുക. സൈലാനുൽ മായി, വെള്ളത്തെ ഒലിപ്പിക്കലിന് എന്താ പറയുക? അത്വഹാറത്തുൽ വിലാദത്തു തയമുമൽ ഗുസ്ലുൽ അൽ നജാസത്ത് എന്താണ് പറയുക? 13, മുസ്തഖ്ദറ യംനു സിഹത്ത സ്വലാത്ത് ഐസുല മുറഖിസ, വിട്ടുവീഴ്ചയില്ലാത്ത സമയത്ത് നിസ്കാരത്തിന്റെ സ്വീകാര്യതയെ തടയുന്ന മാലിന്യത്തെപ്പറ്റി എന്ത് പറയും? ഈ പറഞ്ഞതിൽ ഏതാണ്? തൊഹാറത്ത്, വിലാദത്ത്, തയമ്മും, ഗുസ്ല്, നജാസത്ത്.
ഇനി മിൻ വുജൂബാത്തിൽ ഖുസ്ലി, കുളി നിർബന്ധമാവുന്ന കാര്യങ്ങളിൽപ്പെട്ടതാണ്. എന്താണ് അവിടെ പറഞ്ഞതിൽ? എന്താണ്? ത്വഹാറത്താണ്, വിലാദത്താണോ, തയമുമാണോ, ഗുസ്ലാണോ, നജാസത്താണോ. ഇനി റഫുൽ മൻഇൽ മുറത്തബി മുത്തറത്തിബി അലൽ ഹദസി അവൽ ഖുബ്സി, നജസിന്റെയോ അല്ലെങ്കിൽ ഖുബ്സ് അല്ലേ, അശുദ്ധിയുടെയോ നജസിന്റെയോ, ഹദസ് എന്ന് വെച്ചാൽ അശുദ്ധി, ഖുബ്സ് നജസ്, ഇവകളുടെ മേൽ തുടർന്നു വരുന്ന തടസ്സത്തെ ഉയർത്തുന്നതാണ് എന്തെന്ന് ഈ പറഞ്ഞതിൽ ഏതാണ്? തഹാറത്ത്, വിലാദത്ത്, തയമ്മും, ഗുസ്ൽ, നജാസത്ത്. അതായത് തഹാറത്ത് എന്താണ്, തയമ്മും എന്താണ്, കുളി ഗുസ്ൽ എന്താണ്, നജാസത്ത് എന്താണ് എന്നതിൻ്റെയൊക്കെ നിർവചനമാണ് ഇപ്പോൾ കൊടുത്തേക്കുന്നത്. അപ്പോൾ അത് പഠിച്ചവർക്കത് പെട്ടെന്ന് എഴുതാം. ഇനി 16 ചേരുമ്പോൾ 16 to 20 ചേരുമ്പോൾ തന്നെ വൊളോയിൽ കാല് കഴുകുന്നതിന് പകരം ഹുഫ തടവൽ വാജിബ്, കറാത്ത്, ജായിസ്, ഹറാമ്, സുന്നത്ത്. 17 ഷഹീദിനെ കുളിപ്പിക്കൽ വാജിബ്, കറാത്ത്, ജായിസ്, ഹറാമ്, സുന്നത്ത് ഏതാണ്. 18 ഫാത്തിഹയിൽ എല്ലാ ആയത്തിൻ്റെയും അവസാനം വഖഫ് ചെയ്യൽ വാജിബ്, കറാത്ത്, ജായിസ്, ഹറാമ്, സുന്നത്ത് ഏതാണ്. 19 മയ്യത്തിൽ നിന്ന് പുറപ്പെട്ട നജസ് നീക്കലിൻ്റെ വിധി വാജിബാണോ കറാത്താണോ ജായിസാണോ ഹറാമാണോ സുന്നത്താണോ. 20 ആവശ്യമില്ലാതെ മുസാഫ് കരിക്കൽ വാജിബ്, കറാത്ത്, ജായിസ്, ഹറാമ്, സുന്നത്ത്. അപ്പോൾ ഇവകളിൽ ചേരുമ്പോഴേ അപ്പോൾ മൊത്തം 10 എണ്ണമാണ്. അപ്പോൾ ഈ പക്ഷേ 24-ൽ 25-ലെ ചോദ്യങ്ങളിലൊന്നും ഇത്ര ഉണ്ടാവില്ല, ചോദ്യത്തിൻ്റെ രൂപത്തിന് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. 21 ജുഇലത്തിൽ അർളു കുല്ലുഹാ ലീ വലി ഉമ്മത്തി ഡാഷ് വ തഹൂറ പൂരിപ്പിക്കാൻ. 22 അത്തുഹൂറു ശത്രുൽ ഡാഷ്. 23 അൽ അംറു ബി ഷൈഇൻ നഹിയുൻ ഗൈറു ഡാഷ് അൻ തർക്കിഹി. ഇനി 24 യുസന്നു ബി സ്വലാത്തി സഖത്തത്തുൻ ലത്തീഫത്തുൻ ബി ഖദീർ സുബ്ഹാനല്ലാഹി ഫീ ഡാഷ് വ മവാലിയ ഫീ മവാലിയ ഫീ ഡാഷ് മവാലിയ. ഇനി 25 വയതവജ്ജഉൽ മുസല്ലി ലി നഹ്വി ജിദാറിൻ ലാ യൻഖുസു ഇർതിഫാഉ അൻ ഡാഷ് ദിറാഇൻ. 26 അൻസൽനാ മിനസ് സമായി ഡാഷ് തഹൂറ. 27 ഫാത്തിഹയിൽ ഡാഷ് അക്ഷരങ്ങളുണ്ട്. 28 ദുആ ചെയ്യുമ്പോൾ ഹംദും അതുപോലെ തന്നെ ഡാഷ് എന്നിവ കൊണ്ട് തുടങ്ങലും അവസാനിപ്പിക്കലും സുന്നത്താണ്. 29 2 കൊല്ലത്തോളം ഡാഷ് ലിറ്ററാണ്. 30 കല്ല് കൊണ്ട് ശൗചിക്കുമ്പോൾ ചുരുങ്ങിയത് ഡാഷ് പ്രാവശ്യം തടവൽ നിർബന്ധമാണ്. അപ്പോൾ ഇവിടെ ജൂലത്തിൽ അർളു കുല്ലുഹാ ലീ വലി ഉമ്മത്തി, ഭൂമി മുഴുവനും എനിക്കും എൻ്റെ സമുദായത്തിനും ഡാഷ് ആക്കപ്പെട്ടു എന്നാണ്. അവിടെ എന്താ വിട്ടുപോയത് എഴുതാം. അത്തുഹൂറു ശത്രു ഡാഷ്, ശുദ്ധീകരണം ഡാഷ് പകുതിയാണ് അല്ലേ. അവിടെ എന്താണത്? അല്ലമ്രു ഷൈൻ നഹിയൻ ഗൈറു ഡാഷ് അൻ തർക്കിഹി.
അൽ അംറു ബി ഷൈഇൻ, ഒരു കാര്യം കൊണ്ട് കൽപ്പിക്കൽ, നഹിയൻ ഗൈറു, അതവിടെ നോക്കണം. ഇനി വൈസന്നു ബി സ്വലാത്തി സക്കത്തത്തൻ ലത്തീഫും ബി കദീർ സുബ്ഹാനല്ലാഹി ഡാഷ് ഫി ഡാഷ് മവാലിയ. നിസ്കാരത്തിൽ നേരിയ ഒരു അടക്കം വേണം. സുബ്ഹാനല്ലാഹിൻ്റെ അത്ര കണക്ക് അത്ര അളവ് അനുസരിച്ച് നേരിയ അടക്കം സുന്നത്താണ് നിസ്കാരത്തിൽ. ഫി ഡാഷ് മവ എത്ര സ്ഥലങ്ങളിലാണ് അവിടെ വിട്ടുപോയത് ഏതാ. വയത്തവജ്ജഹുൽ മുസല്ലിൽ നഹു ജിദാറിൻ ലാ യൻഖുസു ഇർത്തിഫാഉ ഡാഷ് ദിറായിൻ. നിസ്കരിക്കുന്ന ആൾ മുന്നിടണം ഒരു മതിൽ പോലത്തയിലേക്ക്, അതിൻ്റെ ഉയരം ചുരുങ്ങാൻ പാടില്ല. എത്രയെ തൊട്ടെന്നാണ് ആ ചോദ്യം. വൻസല്ലാമിനസമായി, അത് പിന്നെ ആയത്താണല്ലോ. ഫാത്തിഹയിൽ ഡാഷ് അക്ഷരം. അപ്പോൾ ഇതൊക്കെ ഈ പറഞ്ഞ ഇതുങ്ങളൊക്കെ ഇത് എഴുതാൻ കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? അത് അറബി അതേപോലെ പഠിച്ചു, അത് ഹദീസുകളും ആയത്തുകളും പിന്നെ ചില നിർവചനങ്ങളും നല്ലപോലെ വായിച്ച് പഠിച്ചവർക്കാണ് ഇത് എഴുതാൻ കഴിയുള്ളൂ. ഇനി 31 ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതാനാ. അയ്യുദ്വായി അസ്മഉ എന്നാണ്. ഇതിന് നബി പറഞ്ഞ മറുപടി എന്താ? ഏറ്റവും ദുആ ഏറ്റവും സ്വീകരിക്കപ്പെടുന്ന ദുആ ഏതാണെന്ന് ചോദിച്ചല്ലോ. അപ്പോൾ നബി അതിന് മറുപടി പറഞ്ഞെന്താണ്? ഇനി 32 വളു കുളി എന്നിവക്ക് പകരം തൈമ നിർബന്ധമാകും എപ്പോഴാണ്? വളുവിന് കുളി എന്നിവക്ക് പകരം തൈമ നിർബന്ധമാകും എപ്പോൾ? ഇനി 33 മുഗല്ലതായ നജസ് കൊണ്ട് മലിനമായ വസ്തു എങ്ങനെ ശുദ്ധിയാക്കണം? മുഗല്ലതായ നജസാണല്ലോ നായ, പന്നി, ഇവകൾ കൊണ്ട് മലിനമായ നജസ് എങ്ങനെ ശുദ്ധിയാക്കണമെന്ന്. 34 മലമൂത്ര വിസർജനം പാടില്ലാത്ത 4 സ്ഥലങ്ങൾ എഴുതുക. 35 ഒറ്റക്ക് നിസ്കരിക്കുന്നവൻ സുജൂദ് ചെയ്യുമ്പോൾ ഫാത്തിഹ ഓതിയോ എന്ന് സംശയിച്ചാൽ എന്ത് വേണം, എന്ത് ചെയ്യണം അയാൾ? ഒറ്റക്ക് നിസ്കരിക്കുന്ന ആൾ ഇമാമക്ക, അപ്പോൾ ഒറ്റക്ക് നിസ്കരിക്കുന്ന ആൾ സുജൂദ് ചെയ്യുമ്പോൾ ആ സംശയം ഫാത്തിഹ ഓതിയോ എന്ന് സംശയിച്ചാൽ എന്ത് ചെയ്യണം? 36 വാഹനം കയറുമ്പോൾ ചൊല്ലേണ്ട ദിക്ർ ഏതാ? 37 വെള്ളത്തിൽ മാത്രം വിടുതി ചെയ്യപ്പെടുന്ന ഒരു നജസ് ഏതാ? വെള്ളത്തിൽ മാത്രം വിട്ടുവീഴ്ച ചെയ്യപ്പെടുന്ന ഒരു നജസ്, ഒരു നജസ് എഴുതിയാൽ മതി. ഇനി 38 നിസ്കാരത്തിലെ ഒന്നാം സലാം കൊണ്ട് എന്താണ് കരുതേണ്ടത്? ഒന്നാം സലാം വിട്ടും എന്ത് കരുതണമെന്നാ? 39 ഖുഫ തടവുന്നതിൻ്റെ ഷർത്തുകളിൽ നിന്ന് രണ്ടെണ്ണം എഴുതണം. ഖുഫ തടവുന്നതിൻ്റെ ഷർത്തുകളിൽ നിന്ന് രണ്ടെണ്ണം, അഞ്ചെണ്ണം ഇല്ല, അതിൽ രണ്ടെണ്ണം. ഇനി 40 ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബ് മൗഖൂത്ത, ഇതിൻ്റെ ആശയം എഴുതുക. ഇനി 41, 42, 43 എന്തിനാ? അബാദ് സുന്നത്തുകൾ ഏതൊക്കെയാണ്? 46, 42 നിസ്കാര ശേഷം ദിക്റ് ദുആഇൻ്റെ മഹത്വം, നിസ്കാര ശേഷമുള്ള ദിക്റ് ദുആഇൻ്റെ മഹത്വം. ഇനി 43 തയമ്മും ചെയ്ത് നിസ്കരിച്ചാൽ മടക്കി നിസ്കരിക്കേണ്ട സന്ദർഭങ്ങൾ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇതിൽ 6 മുതലുള്ള പാഠങ്ങളിൽ വന്ന ചോദ്യങ്ങളാണ് വാർഷിക പരീക്ഷയ്ക്ക് ഉണ്ടാകുക. അപ്പോൾ അത് ശ്രദ്ധിക്കുക, ഉത്തരം കണ്ടെത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.